ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് ഒരു വലിയ സത്യത്തെക്കുറിച്ചാണ്. നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വലിയ സത്യത്തെക്കുറിച്ച്. അതിതാണ്, നിങ്ങൾക്ക് ഒരു വിടുതൽ എങ്ങനെ നിഷ്പ്രയാസമായി കൊണ്ടുവരാനായി കഴിയും. നിങ്ങൾ ആദ്യം ഒരു സത്യം മനസ്സിലാക്കുക. ഏതൊരു മനുഷ്യനെയും ഈ ലോകത്തിൽ അസത്യങ്ങളോട് കണക്ട് ചെയ്ത് അവന്റെ ജീവിതം തള്ളിവിടാൻ ആഗ്രഹിക്കുന്ന ഒരാത്മലോകമുണ്ട്. നാം ദൈവത്തിന്റെ ആത്മശക്തി അനുഭവിക്കുന്നത് പോലെ തന്നെ ദുഷ്ടന്മാരാക്കി മനുഷ്യനെ തീർക്കുന്ന ദുഷ്ടശക്തികൾ ഈ ലോകത്തിലുണ്ട്. അവരുടെ ഒരു വാഴ്ച ഈ ലോകത്തിലുണ്ട്. ആ ലോകത്തിൽ ജയത്തോടെ ജീവിക്കാൻ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് ഉപദേശിച്ചു തന്ന അനേകം തിരുവചനങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. എന്നാൽ ആ സത്യങ്ങൾക്കകത്തേക്കൊന്നും ഒരു മനുഷ്യനെ കടത്തിവിടാതെ അവനെ അസത്യങ്ങൾക്കകത്ത് കുടുക്കി തളച്ചിട്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് ഞാൻ പറയട്ടെ, അവനെ കൊണ്ട് അവനെ തന്നെ, ഒരുവനെ കൊണ്ട് അവനെ തന്നെ വിധിച്ച് പഴിച്ച് അവനെ ആ ഒരു വിധിക്കകത്ത് തളച്ചിടുന്ന ഒരു ദുഷ്ടപ്രവൃത്തിയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എത്ര പ്രാർത്ഥിച്ചാലും വിടുതൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ആത്മസത്യം അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് യേശു യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 8-ാമത്തെ അധ്യായം 32-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഒരു മനുഷ്യന് വിടുതൽ വേണമെങ്കിൽ അവൻ സത്യം അറിയുന്നവനാകണം. എന്താണ് ആ സത്യം? യേശു ക്രിസ്തു എന്ന സത്യമാണ്. നിങ്ങൾക്കൊരു വഴി തുറക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴുള്ള ശരിയായ വഴിയും, നിങ്ങളുടെ ജീവിതത്തിൽ നീതി വെളിപ്പെടണമെന്ന് ആഗ്രഹിക്കുമ്പോഴുള്ള ശരിയായ സത്യവും, നിങ്ങളുടെ തളർന്ന അവസ്ഥകൾക്കകത്ത് ജീവൻ വെക്കണമെന്നുള്ളപ്പോഴുള്ള ശരിയായ ജീവനും. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. നമ്മൾ ഈ വചനം കേട്ട് മടുത്തുപോയവരാണ്. എന്നാൽ അതിന്റെ ആഴങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കൂട്ടം ദൈവമക്കളായി ഈ മെസ്സേജ് ഇപ്പോഴും സ്വൈപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് എന്തോ ജീവനുണ്ടെന്ന് തിരിച്ചറിയുന്ന ചില ദൈവമക്കളെയാ പരിശുദ്ധാത്മാവ് ഈ സന്ദേശം കേൾക്കാൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്, ഒരു മനുഷ്യനെ വിടുതൽ കൊണ്ടുവരുന്നത് ദൈവത്തിന്റെ സാന്നിധ്യമാണ്. വിടുതൽ കൊണ്ടുവരുന്നത് ദൈവത്തിന്റെ സാന്നിധ്യമാണ്. വിടുതൽ കൊണ്ടുവരുന്നത് ഏതെങ്കിലും ഒരു രീതി കൊണ്ടല്ല, വിടുതൽ കൊണ്ടുവരുന്നത് ഏതെങ്കിലും ഒരു ഉപായം കൊണ്ടല്ല, വിടുതൽ കൊണ്ടുവരുന്നത് ദൈവത്തിന്റെ സാന്നിധ്യമാണ്. കർത്താവ് ആത്മാവാകുന്നു. കർത്താവിന്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോമിനകത്തൊരു സാന്നിധ്യമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നെങ്കിൽ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന വചനം വെറുതെ വന്നതല്ല, അതൊരു ദൈവശക്തിയോടെ വന്നതാണ്, സാന്നിധ്യത്തോടെ വന്നതാണെന്ന് തിരിച്ചറിയുന്നെങ്കിൽ, ഞാൻ ആത്മാവിൽ ഈ രണ്ട് വചനവും നിങ്ങളുടെ മേൽ ഡിക്ലെയർ ചെയ്യുകയാണ്. നിങ്ങൾ ഇപ്പോൾ സ്വതന്ത്രന്മാരായി.